മലയാള സിനിമയിലെ ഏറ്റവും അധികം പുതുമുഖ സംവിധായകർക്കും യുവ സംവിധായകർക്കും അവസരം നൽകിയ നടൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഒട്ടും സംശയമില്ലാതെ തന്നെ നമുക്ക് ഉത്തരം നൽകാനാകും, അത് മമ്മൂട്ടിയാണെന്ന്. കൊച്ചിൻ ഹനീഫ മുതൽ ഹനീഫ് അദേനി വരെയുള്ള ആ യുവ സംവിധായകന്മാരുടെ ശ്രേണിയിലേക്ക് ഇന്നും പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ സിനിമയിലൂടെ mammootty അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടി എന്ന് മാത്രമല്ല, ആ യുവാക്കളുടെയെല്ലാം ജീവിത അഭിലാഷം സഫലമാക്കിയ സിനിമകൾ കൂടിയായിരുന്നു അത്. വാത്സല്യത്തിലൂടെ കൊച്ചിൻ ഹനീഫയും ഒരു മറവത്തൂർ കനവിലൂടെ ലാൽ ജോസും ഡാഡി കൂളിലൂടെ ആഷിഖ് അബുവും കാഴ്ചയിലൂടെ ബ്ലസ്സിയും രാജമാണിക്യത്തിലൂടെ അൻവർ റഷീദും ബിഗ് ബിയിലൂടെ അമൽ നീരദും പോക്കിരി രാജയിലൂടെ വൈശാഖും ബെസ്റ്റ് ആക്ടറിലൂടെ മാർട്ടിൻ പ്രക്കാട്ടും ഗ്രേറ്റ് ഫാദറിലൂടെ ഹനീഫ് അദേനിയും. ഇങ്ങനെ മമ്മൂട്ടിയുടെ കൈപിടിച്ച് മലയാള സിനിമയിലേക്ക് കാലെടുത്തു വെച്ച യുവ സംവിധായകരുടെ എണ്ണം ഈ ലിസ്റ്റിൽ നിൽക്കുന്നില്ല. ഈ സംവിധായകർ എല്ലാം തന്നെ മലയാളത്തിൽ അവരുടേതായ കയ്യൊപ്പ് പതിപ്പിച്ചവരാണ് എന്നതാണ് ഈ ഒരു ലിസ്റ്റിനെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. പ്രായം എത്ര മുന്നോട്ടു പോകുന്തോറും ഇതുപോലെ യുവതരംഗത്തോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള കഴിവാണ് മമ്മൂട്ടിയെ മറ്റു വെറ്ററൻ നടന്മാരിൽ നിന്നെല്ലാം വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകൾ പലപ്പോഴും പതിവ് ശൈലിയിൽ നിന്ന് വേറിട്ട് സഞ്ചരിക്കുന്നതും ഇത്തരത്തിലുള്ള ന്യൂജൻ പിള്ളേരുടെ ചിന്താഗതിയിൽ നിന്നും വരുന്ന കഥാഗതിക്കനുസരിച്ച് mammootty എന്ന നടന് മാറാനുള്ള കഴിവ് ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴിതാ ആ ലിസ്റ്റിലേക്ക് mammootty ഒരു കോളേജ് പയ്യനെ കൂടി കൈപിടിച്ച് കൊണ്ടുവരികയാണ്. അരുൺ രാജ് എന്ന ആ പയ്യന് സിനിമാഭ്രമം തലയ്ക്ക് പിടിക്കുന്നത് കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. പക്ഷേ വേണ്ടത്ര ലോകപരിചയമില്ലാത്ത ആ സമയത്ത് സിനിമ എന്ന് പറയുന്ന ഒരു സ്വപ്നം അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു വിദൂര സ്വപ്നങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു. പക്ഷേ എന്നിട്ടും തൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് അയാൾ ചില ഷോർട്ട് ഫിലിമുകൾ ഒക്കെ എടുത്ത് കൂട്ടുകാർക്കിടയിൽ കയ്യടി നേടി. തനിക്ക് ഇൻട്രസ്റ്റിംഗ് എന്ന് തോന്നിയ ഒരു ഷോർട്ട് ഫിലിമിലും വർക്ക് ചെയ്യാതിരിക്കാൻ അയാളുടെ മനസ്സ് അനുവദിച്ചില്ല. തുടർച്ചയായ ഷോർട്ട് ഫിലിമുകളിലൂടെ കൂടുതൽ എക്സ്പീരിയൻസ് അരുൺ രാജ് നേടിയെടുക്കുകയായിരുന്നു. തൻ്റെ സമയപരിമിതിയിലും സാമ്പത്തിക പരിമിതിയിലും നിന്നുകൊണ്ട് അയാൾ കഠിനാധ്വാനം ചെയ്ത് ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ പൂർത്തിയാക്കുമ്പോഴും അയാളുടെ മനസ്സിൽ ഒരേ ഒരു സ്വപ്നമാണ് ഉണ്ടായിരുന്നത്, തൻ്റെ സ്വപ്ന നായകനായ മമ്മൂട്ടിയെ വെച്ച് ഒരു സിനിമ. അതിലേക്കുള്ള ദൂരം അളന്ന് തൻ്റെ വേവലാതി കൂട്ടാൻ പക്ഷേ ആ പയ്യൻ തയ്യാറായിരുന്നില്ല. തൻ്റെ ആ സ്വപ്നം എന്നെങ്കിലും ഒരിക്കൽ നടക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു അയാൾ. പക്ഷേ അയാൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ അയാളെ തേടി ആ ഭാഗ്യം ഒരു ഫോൺ കോളിന്റെ രൂപത്തിൽ എത്തുകയായിരുന്നു. ആ ഫോൺ കോൾ വന്നതാകട്ടെ മമ്മൂട്ടിയുടെ ഓഫീസിൽ നിന്ന്. അരുൺ രാജിന്റെ സ്വപ്ന പദ്ധതിയായ കതിരവനിൽ നായകനാകാൻ mammootty ഗ്രീൻ സിഗ്നൽ കൊടുത്തിരിക്കുന്നു. കേരളത്തിലെ നവോത്ഥാന നായകരിലെ തിളങ്ങുന്ന നക്ഷത്രമായ അയ്യങ്കാളിയുടെ ജീവിതം അരുൺ രാജിലൂടെ തിരശീലയിലേക്ക് എത്തുകയാണ്.
ചരിത്ര സിനിമകളിലെ പകരം വെക്കാനില്ലാത്ത നടൻ mammootty അയ്യങ്കാളിയായി എത്തുമ്പോൾ പ്രേക്ഷകർക്കും ഇരട്ടി ആവേശം. ഷോർട്ട് ഫിലിമുകളിൽ നിന്നും മെയിൻ സ്ട്രീം സിനിമയിലേക്കുള്ള അരുൺ രാജിന്റെ എൻട്രി ഒരു കേക്ക് വാക്കായിരുന്നില്ല. ഏറെ പ്രതീക്ഷയോടെ അരുൺ സംവിധാനം ചെയ്ത കുരിശ് എന്ന ചിത്രത്തിൽ സെൻസർ ബോർഡ് കൈയിട്ട് കളിച്ചപ്പോൾ സിനിമയുടെ മർമ്മപ്രധാനമായ പല രംഗങ്ങളും അതിൽ നിന്നും വെട്ടിമാറ്റപ്പെട്ടു. പക്ഷേ അപ്പോഴും സിനിമയുടെ എ സർട്ടിഫിക്കറ്റ് എടുത്ത് മാറ്റാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ചിത്രത്തിന്റെ പേര് കുരിശ് എന്നതിൽ നിന്നും എഡ്വിന്റെ നാമം എന്നാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ ടൈറ്റിൽ മാറിയതോടെ വിതരണക്കാർ പദ്ധതിയിൽ നിന്നും പിന്മാറുകയും അരുൺ കടുത്ത കടക്കണിയിൽ ആവുകയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് നിൽക്കുമ്പോഴാണ് പ്രതീക്ഷയുടെ പുതുകിരണങ്ങൾ അയാളുടെ ജീവിതത്തിലേക്ക് നൽകിക്കൊണ്ട് ആ കോൾ എത്തുന്നത്. യുവ സംവിധായകരുടെ ഗോഡ്ഫാദറായ മലയാളത്തിന്റെ സ്വന്തം mammoottyയുടെ കോൾ. മുമ്പേ പറഞ്ഞ സംവിധായകരുടെ ലിസ്റ്റിലേക്ക് ഈ ഒരു സംവിധായകനും mammoottyയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു കയറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.